ஆயுசின்டே வேதம் ஆயுர்வேதம் வேதம் சிரேயஸ் ஆயுர் வேத ரிசர்ச் சென்டர் ஓல்ட் என் கே என் ஹோஸ்பிடல் சவுத் கும்பலங்கி போன் எயிட் சிக்ஸ் ஜீரோ சிக்ஸ் டூ ஃபோர் டபுள் ஜீரோ ஒன் டூ நைன் சிக்ஸ் ஃபைவ் சிக்ஸ் டூ ஃபோர் டபுள் ஜீரோ ஒன் டூ புலேர் மகாசபா தொப்பும்படி சாகா ஐயங்காலி ஜெயந்தி ஆகஸ்ட் കൈരളി പുലിയർ മഹാസഭ തോപ്പുംപടി പത്തൊമ്പതാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി പള്ളുരുത്തി സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ സതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു തന്നെ നമ്മുടെ പ്രസിഡന്റ് ബാബു ചിന്നപ്പൻ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ലിജു വിയൽ യൂണിയൻ സെക്രട്ടറി സുരബി ഷാജി എം കെ വേണു വി പി ഷാജി കെ മോഹനൻ വി കെ അശോകൻ സുനിൽകുമാർ പി എസ് സൽസൺ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ തൊപ്പുംപടി